മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കോൺഗ്രസ് കോമല്ലൂർ തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിനാല് ബൂത്ത് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ കൺവെൻഷൻ നടത്തി. K P C C secretary Kattanam Shaji ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കോൺഗ്രസ് കോമല്ലൂർ തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിനാല് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബൂത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. K P C C secretary Kattanam Shaji ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ടാണ് ജനങ്ങളുമായി അടുത്ത് പ്രവർത്തിക്കുന്ന, ജനങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് സഹായിക്കുന്ന ഒരു ജനപ്രതിനിധി നമുക്ക് വേണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും കൊടിക്കുന്നിൽ സുരേഷിനെ ഇവിടെ നിന്നും നമ്മൾ കൈപ്പത്തി ചിഹ്നത്തിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കുവാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് നഷ്ടമാകുകയില്ല. കാര്യം, നമുക്ക് ഏത് സമയത്ത് പോയി ഒരു കാര്യം പറയുവാനും നമ്മൾ പറയുന്ന കാര്യം ശ്രദ്ധാപൂർവം കേൾക്കുവാനും അത് കേൾക്കുമ്പോൾ അതിന് പരിഹാരം കാണുവാനും കഴിവുള്ള ഒരാളാണ് കൊടിക്കുന്നിൽ സുരേഷ് എന്നുള്ളത് കഴിഞ്ഞ എത്രയോ വർഷത്തെ കാര്യങ്ങൾ പ്രവർത്തനം കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതുകൊണ്ടാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. ജനാധിപത്യം നിലനിൽക്കണമോ ജനാധിപത്യം ഇല്ലാതെ പോകണമോ എന്നുള്ള തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തിനേക്കാൾ അപ്പുറം, നമ്മുടെ ഈ പ്രദേശത്തെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നമ്മുടെ ഈ പാർലമെന്റിൽ കേന്ദ്രമന്ത്രിക്ക് തുല്യമായി നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ പറ്റുന്ന പ്രിയങ്കരനായ നേതാവ് കൊടിക്കുന്നിൽ സുരേഷ്, സാധാരണക്കാരോടൊപ്പം എന്നും ഇടപഴകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നമ്മുടെ പ്രിയ സഹോദരനെ നിങ്ങൾ സഹായിക്കാൻ വേണ്ടി വരുന്ന പത്ത് ദിവസക്കാലം നിങ്ങൾ പരിശ്രമിച്ചാൽ, നിങ്ങൾ കഷ്ടപ്പെട്ടാൽ, അതിന്റെ റിസൾട്ട് ഉണ്ടായാൽ അത് കോൺഗ്രസിന്റെ വിജയം മാത്രമല്ല, കൊടിക്കുന്നിൽ സുരേഷിന്റെ വിജയം മാത്രമല്ല, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ വിജയം കൂടിയാണ്. നമ്മളൊക്കെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. ആ ജനാധിപത്യത്തെ കാത്തു സൂക്ഷിക്കുവാൻ നമ്മുടെയൊക്കെ തന്നെ ഈ അക്ഷീണമായ പരിശ്രമം നമ്മുടെ പ്രിയ നേതാവിന് വേണ്ടി വരുന്ന ദിവസങ്ങൾ ഉണ്ടാകണം.
എം ജി ബിജു മരോട്ടിമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. D C C secretary Manoj C Shekhar മുഖ്യപ്രഭാഷണം നടത്തി. S Manesh Kumar, Shaiju G Samuel, Shaji Thankachan, Majeed Nagoor, K R Vimalamma, Sheeba Sudheer Khan, അച്ഛൻ കുഞ്ഞ് കുഞ്ഞുകുട്ടി, രാജേഷ് പനക്കൽ, ബിജു മാത്യു, ഷാജി Thomas, Saleem N, Thomas K, Biju Cherian, Subaida Sunil, Ancy Thomas, novel Raj, Dileep പാറയിൽ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Charummood.